ഹലോ ഗായ്സ്, ഞാനും ഏട്ടനും കൂടി ഇന്ന് ഞങ്ങളുടെ പുതിയ വീടിന്റെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റ് വിസിറ്റ് ചെയ്യാൻ പോവാട്ടോ. ഇത്രയും നാൾ ഞാൻ കൗഫ്ലാൻഡിൽ പോയി പർച്ചേസ് ചെയ്യുന്ന വീഡിയോസ് മാത്രമാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ വീട് മാറിയപ്പോൾ വീടിന്റെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. മാർക്ട് കൗഫ് എന്നാണ് അതിന്റെ പേര്. അപ്പോൾ നമുക്ക് ഇവിടെ കയറിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളതെന്നും സാധനങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ സ്ട്രോബെറി കാണാൻ €2.99 ഇവിടെ വെച്ചിട്ടുണ്ട്. €2.22 ബ്ലൂബെറി ഉണ്ട്. പിന്നെ എനിക്ക് തക്കാളി വീട്ടിൽ തീർന്നിട്ടുണ്ടായി. അപ്പോൾ ഞാനതൊരു പാക്കറ്റ് എടുത്തായിരുന്നു. അതിന്റെ റേറ്റ് €1.49 ആണ് കേട്ടോ. അര കിലോ തക്കാളിക്കാണ് ഈ റേറ്റ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇവിടെ പല വെറൈറ്റീസ് ഓഫ് തക്കാളികളുണ്ട്. അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്തതാണ്. ദേ ഇപ്പോൾ കോളിഫ്ലവറിന്റെ റേറ്റ് കണ്ടു, €2.99 ആണ് കേട്ടോ അതിന് വരുന്നത്. പിന്നെ ദേ നമ്മൾ ക്യാബേജ് വാങ്ങിക്കാൻ നോക്കി. ക്യാബേജിന് €1.29 ആണ് കേട്ടോ വരുന്നത്. ഒരു യൂറോയ്ക്ക് ഇന്നത്തെ റേറ്റ് അനുസരിച്ച് 91 റുപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ദാ ഇവിടെ സവാള വെച്ചിട്ടുണ്ട്. ഒരു കിലോ സവാളയ്ക്ക് €1.79 ആണ് വരുന്നത്. പിന്നെ എനിക്കൊരു പാക്കറ്റ് ബീട്രൂട്ട് വേണമായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തായിരുന്നു. അതിന് €2.49 ആണ് ആയത്. പിന്നെ ഞാൻ 10 മുട്ടയുടെ ഒരു സെറ്റ് എടുത്തായിരുന്നു. അതിനെനിക്ക് വന്നത് €1.99 ആട്ടോ. പിന്നെ ഞാൻ സ്ഥിരം വാങ്ങിക്കുന്ന അരിയാണിത്, പാർബോയിൽഡ് റൈസ്. ഇതിന് ഒരു കിലോത്തിന് €1.59 ആണ് കേട്ടോ ആകുന്നത്. പിന്നെ ഈ കാണുന്നത് ടിൻ ഫിഷസ് ആണ്. പല റേറ്റിലുള്ള ടിൻ ഫിഷസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പലതരത്തിലുള്ള ഫിഷസും ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പാലിന്റെ സെക്ഷനിലേക്കാണ്. ഒരു ലിറ്റർ പാലിന് €1.11 ആണ് നമുക്കിവിടെ ആവുന്നത്. ഇത് ഫ്രഷ് മിൽക്കാണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ നാട്ടിലെ സ്പൈസസ് എല്ലാം കൂടി വെച്ചിരിക്കുന്ന ഒരു സെക്ഷനാണ്. ഇതിനിവിടെ പൊരിഞ്ഞ വിലയാണ്. ഒരു ചെറിയ പാക്കറ്റിന് തന്നെ നമുക്ക് ഏകദേശം €2.19, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, €2.49 ഒക്കെ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ പാക്കറ്റിനാണ് ഈ പറയുന്ന റേറ്റ് നമ്മുടെ നാട്ടിലെ കുരുമുളകിനൊക്കെ. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ കിട്ടുന്നൊരു സംഭവം കേട്ടോ പിസ്സ. പിസ്സയ്ക്ക് മിക്കവാറും €1.99 ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ഇത്തിരി റേറ്റ് കൂടുതലാണ്, €2.30 ഒക്കെ അവർ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു പിസ്സയും കൂടി എടുത്തിട്ട് ഇതാ ബില്ല് ചെയ്യാൻ തുടങ്ങി. ഇവിടെ സെൽഫ് ബില്ലിംഗ് ആണ് കേട്ടോ പരിപാടി. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ചെയ്യാനായിട്ട്. നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ജസ്റ്റ് സ്കാൻ ചെയ്താൽ മാത്രം മതി. ഈ ബില്ലിംഗ് മെഷീനിൽ നമുക്ക് ജർമ്മനിലും ഇംഗ്ലീഷിലും കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഏത് ഭാഷയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ പാലും മുട്ടയും മാത്രം വാങ്ങിക്കാൻ വന്ന ഞങ്ങൾ ദേ ഈ കണ്ട സാധനങ്ങൾ മുഴുവൻ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ സാധനങ്ങൾ മുഴുവൻ ബില്ല് ചെയ്തതിന് ശേഷം നമുക്ക് വന്നത് €17.95 ആണ് കേട്ടോ വന്നത്. ഏകദേശം 12 ഐറ്റം എടുത്തപ്പോഴാണ് നമുക്ക് ഈ റേറ്റ് ആയത്. ദേ ഇവിടെ കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ അത് വെച്ച് കാർഡ് പേയ്മെൻറ്റിൽ വഴി പേയ്മെൻറ്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങളതേ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ tata, bye bye, see you.